ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കനാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ചില്ലി ചിക്കൻ. തിരുവനന്തപുരത്ത് ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ അവിടെ കിട്ടും. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു spoon chilli sauce, red chilli സോസാണ്, നാല് സ്പൂൺ കോൺഫ്ലവർ. ഇത് നന്നായി മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. അതിന് ഏതെങ്കിലും സൺഫ്ലവറോ കുക്കിംഗ് ഓയിലോ എടുക്കണം. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ നമുക്ക് പീസസ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചെറിയ പീസസ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത് അവിടെ, അതുകൊണ്ട് ആ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ബോണോട് കൂടിയും ബോൺലെസ് ആയിട്ടും കിട്ടും അവിടെ. ഒരു വശം റെഡി ആയിട്ടുണ്ട്, നമുക്കൊന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഡീപ്പ് ഫ്രൈ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ എണ്ണയുടെ യൂസ് കുറച്ച് ഷാലോ ഫ്രൈ ചെയ്തു എന്നേ ഉള്ളേ. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നമുക്കിതിങ്ങ് എടുക്കാം. ചില്ലി ചിക്കന് വേണ്ട സോസ് ഉണ്ടാക്കാം. നാല് spoon soya sauce, red chilli സോസും നാല് സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി, ഇനി നാല് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്, ഒരു സ്പൂൺ പഞ്ചസാര. ഇത് ഇത്രയും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയ അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു നാല് സ്പൂണോളം വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതാണ്, ചെറുതായി അരിഞ്ഞതാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളകാണ് ചേർക്കുന്നത്, അരിഞ്ഞത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടുകയോ കുറവാണെങ്കിൽ കുറയ്ക്കുക, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കാം. കളറൊക്കെ ഒന്ന് മാറി വരട്ടെ.
വെളുത്തുള്ളിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാല് സവാള നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാളയുടെ നിറം ഒന്ന് മാറി വരട്ടെ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാവേ. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ വഴറ്റിയെടുക്കാം. സവാള വഴണ്ട് കഴിഞ്ഞു. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്ന് തിളക്കട്ടെ. നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയം കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടി വരും, അതുകൂടെ ചേർക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് ഒരു പത്ത് മിനിറ്റോളം തന്നെ ഇളക്കിയെടുക്കണം. ഈ സമയം നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ open house style chilli chicken ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ചില്ലി ചിക്കനാണ് ഇത്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ്. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.